കഴിഞ്ഞ ദിവസമായിരുന്നു അയോധ്യ രാമക്ഷേത്രം കനത്ത മഴയെ തുടർന്ന് ചോർന്നൊലിച്ചു എന്ന വാർത്ത പുറത്തു വന്നത്. അതിന് പിന്നാലെ ഇപ്പോൾ അയോധ്യയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. അയോധ്യയിൽ 650 കോടി രൂപ ചെലവിൽ ക്ഷേത്രങ്ങൾക്കായി മ്യൂസിയം നിർമ്മിക്കുന്നു. ടാറ്റ സൺസ് ആയിരുന്നു ഈ നിർദ്ദേശം ഉത്തർപ്രദേശ് സർക്കാരിന്റെ മുന്നിലേക്ക് വെച്ചിരുന്നത്. അതിനാണ് ഇപ്പോൾ യോഗി ആദിത്യനാഥ് സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. ഇന്ത്യയിലെ വിവിധ പ്രശസ്തമായ ക്ഷേത്രങ്ങളുടെ ആർക്കിടെക്ചറുകളുടെ ചരിത്രവും സംസ്കാരവും വിശദീകരിക്കുന്നതാവും ഈ മ്യൂസിയം. ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള മ്യൂസിയം തന്നെയാണ് ടാറ്റ സൺസ് നിർമ്മിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. മ്യൂസിയം നിർമ്മിക്കാൻ ആവശ്യമായ ഭൂമി ഉത്തർപ്രദേശ് വിനോദസഞ്ചാര വകുപ്പാണ് നൽകുന്നത്. എന്നാൽ ഇതിനായി വെറും 1 രൂപ മാത്രമാണ് അഡ്വാൻസായി സ്വീകരിച്ചിരിക്കുന്നത്. മാത്രവുമല്ല 90 വർഷത്തെ പാട്ടത്തിനാണ് ഭൂമി വിട്ടു നൽകുന്നതും. ഉത്തർപ്രദേശ് ടൂറിസം മന്ത്രിയായ ജയ്വീർ സിംഗ് തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ടാറ്റ സൺസിന്റെ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ടിന് കീഴിലാണ് അയോധ്യയിലെ ഇന്റർനാഷണൽ മ്യൂസിയം നിർമ്മിക്കുന്നത്. കൂടാതെ പൈതൃക കെട്ടിടങ്ങൾ വിനോദസഞ്ചാര കേന്ദ്രങ്ങളാക്കി വികസിപ്പിക്കാനുള്ള നിർദ്ദേശത്തിനും മന്ത്രിസഭ അംഗീകാരം നൽകിയതായും ജയ്വീർ സിംഗ് പറഞ്ഞു. മ്യൂസിയം നിർമ്മാണത്തോടൊപ്പം തന്നെ ക്ഷേത്ര നഗരിയുടെ വികസനത്തിനും ടാറ്റ സൺസ് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഏകദേശം 100 കോടി രൂപയോളം ചിലവിട്ടായിരിക്കും ക്ഷേത്ര നഗരത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ടാറ്റ സൺസ് നടത്തുന്നതെന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ മ്യൂസിയത്തിൽ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ഉൾപ്പെടെയുള്ളവ ഉണ്ടാവും. ലക്നോ, പ്രയാഗ്രാജ് തുടങ്ങിയ നഗരങ്ങളിൽ PPP മോഡലിൽ ഹെലികോപ്റ്റർ സർവീസ് തുടങ്ങുന്നതിനുള്ള നിർദ്ദേശത്തിനും UP cabinet അംഗീകാരം നൽകിയിട്ടുണ്ട്. ഹെറിറ്റേജ് സൈറ്റുകളിൽ ടൂറിസം വികസനത്തിനുള്ള പദ്ധതിക്കും മന്ത്രിസഭ അനുമതി നൽകിയിട്ടുണ്ട്. മ്യൂസിയം നിർമ്മാണത്തിന് ടൂറിസം ഫെലോഷിപ്പ് പ്രോഗ്രാമിന് കീഴിൽ ഗവേഷകരെ കണ്ടെത്തുമെന്നും മന്ത്രി യോഗത്തിൽ പറഞ്ഞു. നഗരവികസന മന്ത്രി AK Sharma, ധനമന്ത്രി സുരേഷ് ഖന്ന എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. കഴിഞ്ഞ വർഷമാണ് ഇതു സംബന്ധിച്ച ആശയം രൂപപ്പെട്ടത്. പിന്നീട് യോഗി ആദിത്യനാഥും മുതിർന്ന ഉദ്യോഗസ്ഥരും പദ്ധതി രൂപരേഖ പ്രധാനമന്ത്രിയുടെ മുമ്പാകെ അവതരിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന് പദ്ധതി ഇഷ്ടമാവുകയും പിന്നീട് ഇതേക്കുറിച്ച് വിശദമായി സംസാരിക്കാമെന്ന് അറിയിക്കുകയുമായിരുന്നുവെന്നും UP വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി അറിയിച്ചു. തുടർന്നാണ് ഇപ്പോൾ മ്യൂസിയം നിർമ്മാണത്തിന് സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. എന്തായാലും ഒരു ഇന്റർനാഷണൽ മ്യൂസിയം രാജ്യത്ത് വരുന്നത് ടൂറിസം മേഖലയിൽ വലിയ നേട്ടമുണ്ടാക്കുന്ന ഒന്നാണെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് അത്രത്തോളം ചരിത്രമുള്ള ഇന്ത്യൻ മണ്ണിൽ. എങ്കിലും നേരത്തെ അയോധ്യ രാമക്ഷേത്രത്തിന് ഉദ്ഘാടനത്തിന് മുൻപ് വരെ രാമക്ഷേത്രത്തെ സംബന്ധിച്ചും ഇത്തരം ടൂറിസം സാധ്യതകളും അയോധ്യയിലെ ജനങ്ങളുടെ ജീവിത നിലവാരം മാറുന്നതുമായി ബന്ധപ്പെട്ട സാധ്യതകൾ ചർച്ചയിൽ വന്നിരുന്നു. പക്ഷേ ക്ഷേത്ര നിർമ്മാണം പൂർത്തിയായതോടെ പ്രദേശവാസികളുടെ ജീവിതം ദുരിതത്തിലാകുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി പേർക്കായിരുന്നു അവരുടെ വീടുകൾ നഷ്ടപ്പെട്ടത്. പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞ് 6 മാസം പിന്നിടുമ്പോൾ സഞ്ചാരികളുടെയും ഭക്തരുടെയും ഒഴുക്ക് വലിയ രീതിയിൽ കുറഞ്ഞതും പരിസരവാസികളുടെ ജീവിതത്തെ മോശമായി ബാധിച്ചു. പലതരത്തിലുള്ള എതിർപ്പുകളാണ് ഇപ്പോൾ അയോധ്യ നിവാസികളിൽ നിന്ന് തന്നെ ക്ഷേത്രത്തിനെതിരെ ഉയരുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലേക്ക് മാറുമോ മ്യൂസിയത്തിന്റെയും അവസ്ഥ എന്ന ചോദ്യവും ഇതിനോടൊപ്പം ഉയർന്നു വരുന്നുണ്ട്.